പ്രിയ സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും INNER LIGHT ചാനലിലേക്ക് സ്വാഗതം. മറ്റുള്ളവർക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ പ്രയാസമുള്ള വ്യക്തിത്വങ്ങളായാണ് മൂലം നക്ഷത്ര ജാതരെ കണക്കാക്കുന്നത്. ഏറ്റവും അടുത്ത ആളുകൾക്കോ ചിലപ്പോൾ വീട്ടുകാർക്ക് പോലും അവരുടെ മുഴുവൻ വ്യക്തിത്വം തെളിഞ്ഞു കിട്ടുകയില്ല. തന്നെ ആരും ശരിക്കും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന ഖേദം മൂലം നക്ഷത്രക്കാർക്കും ഉണ്ടായിരിക്കും. ഒരു സൃഷ്ടി നക്ഷത്രം കൂടിയാണ് മൂലം നക്ഷത്രം. എന്നാൽ അസുരഗണം എന്ന വിഭാഗത്തിൽ വരുന്ന നക്ഷത്രമാകയാൽ അസാധ്യമെന്ന് മറ്റുള്ളവർ വിധിക്കുകയും ഭയന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മൂലം നക്ഷത്രക്കാർ നേടിയെടുക്കുന്നു. തോറ്റു പിന്മാറാതെ അസാധ്യമായി ഒന്നുമില്ല എന്ന് സ്വജീവിതം കൊണ്ട് തെളിയിക്കുന്നവരാണ് മൂലം നക്ഷത്രക്കാർ. ജ്യോതിഷത്തിൽ പാദദോഷമുള്ള നക്ഷത്രമായിട്ടാണ് മൂലം നക്ഷത്രത്തിനെ കണക്കാക്കുന്നത്. മൂലം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ പിതാവിനും രണ്ടാം പാദത്തിൽ മാതാവിനും മൂന്നാം പാദത്തിൽ പൂർവാർജിതമായ കുടുംബസ്വത്തിനുണ്ടാവുന്ന ധനനാശവും പറയപ്പെടുന്നു. നാലാം പാദത്തിലെ ജനനം ജാതകന് സമ്പത്ത്, കീർത്തി, സ്ഥാനമാനങ്ങൾ എന്നിവയെല്ലാം നേടിക്കൊടുക്കും. പാദദോഷം സംഭവിക്കണമെങ്കിൽ ജനനം മൂലം നക്ഷത്രത്തിലും ചൊവ്വ ശനി ദിവസങ്ങളും ചേർന്ന് വരണം. കൂടാതെ അന്നേ ദിവസം തിഥി അഷ്ടമിയോ ചതുർദശിയോ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ പാദദോഷം സംഭവിക്കുകയുള്ളൂ. കൂടാതെ ലഗ്നത്തിൽ വ്യാഴം ബലവാനായി നിൽക്കുന്നുണ്ടെങ്കിൽ പാദദോഷം സംഭവിക്കുകയില്ല. ഇവയെല്ലാം ചേർന്ന് വരുന്നതും അപൂർവമാണ്. പൊതുവെ ധനസംബന്ധമായ കാര്യങ്ങളിൽ വരവ് ചെലവ് നോക്കാതെ ചെലവഴിക്കുന്നതാണ് മൂലം നക്ഷത്രക്കാരുടെ രീതി. അതിനാൽ തന്നെ പലപ്പോഴും ഇവർക്ക് സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടേണ്ടി വരാറുണ്ട്. ഇടപാടുകളിലൊക്കെ ഇവരത്ര വലിയ കണിശക്കാരൊന്നും ആയിരിക്കില്ല. ഇത് അവരുടെ ജന്മസ്വഭാവം കൂടിയാണ്. സ്വന്തം കാര്യത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ അത്രയൊന്നും കാര്യമാക്കുന്നവരല്ല മൂലം നക്ഷത്രക്കാർ. ഏത് മേഖലയിലാണെങ്കിലും സമർത്ഥമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണെങ്കിലും സാമ്പത്തികമായ ഒരു മുന്നേറ്റം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാറില്ല. എന്നാൽ ഇവർക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉയർന്ന നിലയിലുള്ളവരുടെ സമ്പർക്കവും സഹകരണവും ഇവർക്ക് ലഭിക്കും. പൊതുവെ ഈ നക്ഷത്രക്കാർ ഈശ്വരഭക്തി, സഹജീവികളോട് സ്നേഹം, സഞ്ചാരം, പ്രകൃതി ഭംഗി ആസ്വദിക്കൽ എന്നിവയിലെല്ലാം താല്പര്യമുള്ളവരുമായിരിക്കും. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ നല്ല കാലഘട്ടങ്ങളും മോശം സമയങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മൂലം നക്ഷത്രക്കാർ കേതു ദശയിലാണ് ജനിക്കുന്നത്. ഏകദേശം 7 വയസ്സുവരെയുള്ള ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും.
പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ഇവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. ഈ ജാതകരുടെ ജനനത്തോടെ മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കം ഒഴിവാകാറുണ്ട്. എന്നാൽ മറ്റു പലതരത്തിലുള്ള പ്രതിസന്ധികളെയും അനുഭവിക്കേണ്ടി വരാറുമുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ പരിഹാരമായി ജാതകന്റെ ജന്മനക്ഷത്രം തോറും ഗണപതി ക്ഷേത്രത്തിൽ ദർശനവും ജാതകന്റെ തലയ്ക്കൊഴിഞ്ഞ് നാളികേരം ഗണപതി നടയിൽ അടിക്കുന്നതും ഉത്തമമാണ്. 7 വയസ്സ് മുതൽ 26 വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന കാലഘട്ടം സാമാന്യം ഭേദപ്പെട്ടതും ഗുണപ്രദവുമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം, അംഗീകാരം, ജോലികൾ തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കും. വാഹനലാഭം, കലാ സാഹിത്യ പ്രവർത്തനങ്ങളിൽ വിജയം തുടങ്ങിയവയെല്ലാം ഈ കാലഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ വരെ കൈവരും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാസന്ധിയിൽ ഗുണഫലങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ധനനഷ്ടവും തടസ്സവുമായിരിക്കും ഫലം. 26 വയസ്സ് മുതൽ 31 വയസ്സ് വരെ സാമാന്യം ഭേദപ്പെട്ട കാലഘട്ടമായിരിക്കും. 31 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടം സാമാന്യം ഭേദമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ജാതകന് പലതരത്തിലുള്ള ഗുണഫലങ്ങളും ഉണ്ടാകും. ഗൃഹനിർമ്മാണം, വാഹനലാഭം, എല്ലാ കാര്യങ്ങളിലും വിജയം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. ഇവർക്ക് 40 മുതൽ 46 വയസ്സ് വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുരോഗതികളും അഭിവൃദ്ധികളും ഉണ്ടാകുമെങ്കിലും ചികിത്സ, ഭൂമി, വ്യവഹാരം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പലതരം പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. കൂടാതെ കുടുംബകലഹം, ധനനഷ്ടം, രോഗാവസ്ഥകൾ തുടങ്ങിയവയും ഈ കാലയളവിൽ സൂക്ഷിക്കേണ്ടതാണ്. 46 വയസ്സ് മുതൽ 63 വയസ്സ് വരെയുള്ള കാലഘട്ടം വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ അലട്ടും. എന്ത് കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെടും. പേരുദോഷം കേൾക്കേണ്ടി വരും. ധനനാശം, അമിതമായ അധ്വാനം എന്നിവയെല്ലാം ഈ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതാണ്. ജാതകത്തിൽ രാഹു ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലമായിട്ടും നിൽക്കുന്നതാണെങ്കിൽ വളരെയധികം ഗുണഫലത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. 63 വയസ്സ് മുതൽ 79 വയസ്സ് വരെയുള്ള കാലഘട്ടം പൊതുവെ ഗുണപ്രദമായിരിക്കും. ഈ കാലഘട്ടത്തിൽ പൊതുവെ സർവകാര്യങ്ങളിലും വിജയം, ബഹുജന സമ്മതി, നേതൃത്വ സ്ഥാനം തുടങ്ങിയവയെല്ലാം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനമാനങ്ങളും ലഭിക്കും. ബലവാനായി നിൽക്കുന്ന വ്യാഴദശയിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും. എന്നാൽ ബലഹീനനായ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയുമില്ല. ധനനഷ്ടവും ദുരിതങ്ങളും അനുഭവപ്പെടും. ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി പരിശോധിച്ച് പരിഹാരങ്ങൾ ചെയ്ത് ഇവയെ മറികടക്കാവുന്നതാണ്.
പൊതുവെ നല്ല പെരുമാറ്റശീലമുള്ളവരും സമാധാനപ്രിയരുമായിരിക്കും മൂലം നക്ഷത്രക്കാർ. ഏത് പ്രതിസന്ധിയെയും നേരിട്ട് വിജയിക്കാനുള്ള കഴിവ് ഇവരിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നാളെയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാത്തവരും സ്വന്തം കാര്യത്തിൽ കൂടുതൽ സീരിയസ് ആകാത്തവരുമാണ് ഇവർ. സംഭവിക്കുന്നതെല്ലാം ദൈവനിശ്ചയം എന്ന് വിചാരിച്ച് കഴിഞ്ഞുകൂടുന്നത് ഇവരുടെ ഒരു സ്വഭാവമാണ്. തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ നിരവധി മാറ്റങ്ങളെ ഇവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. കഴിവതും വിദേശ ജോലിയായിരിക്കും ഇവർക്ക് യോജിച്ചത്. ബിസിനസ്സിലും ജോലിയിലും വിദേശത്താണ് ഇവർക്ക് കൂടുതൽ വിജയിക്കാൻ സാധിക്കാറ്. സുഖജീവിതം ഇഷ്ടപ്പെടുന്ന ഇവർ വരവറിയാതെ ചെലവഴിക്കുന്നത് കാരണം പലപ്പോഴും കൊടുക്കൽ വാങ്ങലിൽ കൃത്യനിഷ്ഠ പാലിക്കാനാവാറില്ല. ബാധ്യതകൾ ചെയ്തു തീർക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് കഴിയാറുമില്ല. ഇവർ നിയമത്തെ അനുസരിക്കുന്നവരും നിയമപാലനത്തിൽ നിർബന്ധമുള്ളവരുമാണ്. ആരെങ്കിലും നിയമം ലംഘിച്ചാൽ ഇവരത് നോക്കി നിൽക്കുകയുമില്ല. പണത്തിന് എത്ര ആവശ്യം വന്നാലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടാറില്ല, നിരാശപ്പെടാറുമില്ല. ഏതെങ്കിലും കാര്യങ്ങളിൽ നേതൃത്വ സ്ഥാനം കൊടുത്താൽ പരോപകാരപ്രദമായ അനേകം കാര്യങ്ങൾ ആവിഷ്കരിച്ച് ജനസമ്മതി നേടിയെടുക്കും. ഇവരുടെ നക്ഷത്രാധിപൻ കേതുവായതിനാൽ മദ്യത്തിനും മറ്റ് ലഹരിക്കും അടിമപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ മൂലം നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതായിരിക്കും. ആവശ്യത്തിന് വേണ്ടതായ സ്വഭാവ ഗുണമുള്ള പങ്കാളിയെയായിരിക്കും ലഭിക്കുക. മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സമ്പൂർണമായ ഒരു സുഖജീവിതം പ്രതീക്ഷിക്കുകയേ വേണ്ട. പൊതുവെ ശുദ്ധഹൃദയരും നിഷ്കളങ്കരുമായ ഇവർക്ക് ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ മൂലമുള്ള ദുഃഖങ്ങൾ കൊണ്ട് ജീവിതം ദുഷ്കരമാവാറുണ്ട്. ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്തൃ കുടുംബാംഗങ്ങൾ, അതുമല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ, വിരഹങ്ങൾ, കുടുംബ കലഹങ്ങൾ എന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ദുഃഖത്തിന് കാരണമാകാറുണ്ട്. ജാതകത്തിൽ ചൊവ്വ നീചരാശിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നത്. ജീവിത വിജയത്തിനായി മൂലം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലം നക്ഷത്രക്കാർ ഭാഗ്യവർദ്ധനവനായി ശ്രീ ഗണപതി ഭഗവാന്റെ ഉദ്ധാന ഗണപതി എന്ന ഭാവത്തിനെയാണ് ഉപാസിക്കേണ്ടത്. ഇവർക്ക് പൊതുവെ ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങൾ ദോഷകരമായതിനാൽ പരിഹാര കർമ്മങ്ങൾ യഥാവിധി ചെയ്യേണ്ടതാണ്. നക്ഷത്രാധിപനായ കേതുവിനെയും രാശ്യാധിപനായ വ്യാഴത്തിനെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദുരിതശാന്തിക്ക് ഉത്തമമാണ്. വ്യാഴാഴ്ചയും മൂലം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടുകൂടി വിഷ്ണു പ്രീതി, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയൊക്കെ നടത്തുന്നത് പൊതുവെ ഇവർക്കുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുള്ള ഉത്തമമായ ഒരു പരിഹാരമാണ്.
ജീവിത വിജയത്തിനായി മൂലം നക്ഷത്രക്കാർ സവിശേഷ പ്രാധാന്യത്തോടുകൂടി സന്ദർശിച്ചിരിക്കേണ്ട ഒരു പ്രധാന ക്ഷേത്രമാണ് കൊട്ടാരക്കരയുള്ള മഹാഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ശിവനാണ് മുഖ്യ പ്രതിഷ്ഠയെങ്കിലും ബാലഗണപതിയുടെ പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. പെരുന്തച്ചൻ പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ഗണപതിയുടെ പ്രതിഷ്ഠ. ജീവിത വിജയത്തിനായി മൂലം നക്ഷത്രക്കാർ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഗുരുപരമ്പര 18 സിദ്ധ പരമ്പരയിലെ ശ്രീ പതഞ്ജലി സിദ്ധരെയാണ്. യോഗശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കുന്ന പതഞ്ജലി സിദ്ധരുടെ ജീവസമാധിയുള്ളത് രാമേശ്വരത്തിനടുത്തുള്ള തിരുപ്പത്തൂർ ബ്രഹ്മക്ഷേത്രത്തിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നന്ദി, നമസ്കാരം.